നിങ്ങളൊരു JPHN nurse ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സുവർണാവസരം, അല്ലെങ്കിൽ നിങ്ങൾ GNM കഴിഞ്ഞ ഒരാളാണ്, നിങ്ങൾ BSc nursing കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഇത്രയ്ക്കും ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്ത ഒരു സമയം ഞാൻ എൻ്റെ ഒരു 4-5 വർഷത്തെ ഈ ഒരു എടുക്കുന്ന ക്ലാസ്സുകൾ എടുക്കുന്ന ഈ ഒരു പീരീഡിനുള്ളിൽ ഒരു 6 വർഷമായിട്ട് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ. ഇത്രയും വേക്കൻസി ഒരുമിച്ച് വന്ന ഒരു സമയമില്ല എന്ന് തന്നെ എനിക്ക് തീർത്ത് പറയേണ്ടി വരും. കാരണം JPHN ആണെങ്കിൽ ഇപ്പോ നമ്മുടെ ജനറൽ കാറ്റഗറി വിഭാഗം, അതായത് ജനറൽ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാവരും പെടും, ഓപ്പൺ കോട്ട വരും, SC ST OBC എല്ലാവരും വരും. അപ്പൊ അങ്ങനെ ഒരു വേക്കൻസി ഇപ്പൊ DHSനും DMEയും JPHN വിളിച്ചു. അതുപോലെ DME staff നേഴ്സിന് വിളിച്ചു. അതായത് ഓപ്പൺ കോട്ടയിലുള്ളവർക്കും എല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസി ഇപ്പോൾ DMEക്ക് വിളിച്ചു, ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ. അത് ജനുവരി 15 വരെയാണ്. DME രണ്ടും ജനുവരി 15 വരെയും DHS general ആയിട്ട് വിളിച്ചത് JPHN വിളിച്ചത് ജനുവരി 29 വരെയാണ്. അത് കൂടാതെ ഇപ്പോ JPHN വീണ്ടും NCA notification വിളിച്ചിരിക്കുന്നു. അതെന്ന് പറഞ്ഞാൽ JPHN മാത്രമല്ല, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ഉണ്ട്. JPHNന്റെ 694/2024, 699/2024. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുവരെ PSC one time profile registration ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അക്ഷയ സെന്ററിൽ പോയിട്ട് വൺ ടൈം പ്രൊഫൈൽ രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പൊ തന്നെ കയ്യോടെ ഇതങ്ങ് അയച്ചേക്കുക. എന്നിട്ട് ഇരുന്ന് പഠിക്കാൻ തുടങ്ങുക. ഇന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ആപ്പിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, nurse queen ആപ്പിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. JPHN ഒരുപാട് പേർ ജോയിൻ ചെയ്തിട്ടുണ്ട്. DME staff നേഴ്സിന് വരും ഒരുപാട് പേർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് ഏകദേശം ഒരു 10-12 ലൈവ് ക്ലാസ് ആയിട്ടുള്ളൂ. ഇനിയും നിങ്ങൾക്ക് സമയം പോയിട്ടില്ല. ഈ കഴിഞ്ഞ ക്ലാസ്സുകൾ ശനി ഞായർ ഇരുന്ന് പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പഠിക്കാം എന്ന് ഉറപ്പുള്ളവർ, ഈ കോഴ്സിൽ മിതമായ ഫീസ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഞാൻ ഫീസ് ഈടാക്കുന്നത്. നിങ്ങൾക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും, ആപ്പ് സ്റ്റോറിൽ ആണെങ്കിൽ ഐഫോൺ ഉള്ളവർക്ക് ലിങ്ക് ഞാൻ വേറെ അയച്ചു തരാം, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മുടെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന അല്ലെങ്കിൽ 9048392578 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ ഒരു NCA notification വീണ്ടും 694/2024, 699/2024 ജൂനിയർ ഹെൽത്ത്, അത് ഇൻസ്പെക്ടറാണ്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ഞാൻ ആദ്യം പറയുന്നത്. 31,100, 66,800 സ്കെയിൽ ഓഫ് പേ. അത് ഏകദേശം 5, 7, 8, 9, 10, 13 വേക്കൻസി. അതായത് നമുക്ക് ആലപ്പുഴ, മലപ്പുറം, വയനാട്, ഇടുക്കി, കണ്ണൂര്, ആലപ്പുഴ, എറണാകുളം, കണ്ണൂര്. ഇപ്പൊ ഈ വേക്കൻസികൾ ഇതെല്ലാം ഒറ്റ എക്സാം ആയിരിക്കും. അതായത് 694/2024 ഉണ്ട്, 696, അങ്ങനെ കുറെ കാറ്റഗറി വരുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ എക്സാം ആണ്, ഒറ്റ എക്സാം ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് എല്ലാത്തിലും. ഏതെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ ഇത് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് കഴിയും. JHIയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പാസ് ഇൻ +2 സയൻസ് സബ്ജക്റ്റിൽ പാസ്സായിരിക്കണം. അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞിരിക്കണം. പിന്നെ ഈക്വലന്റ് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. VHSC medical laboratory technician ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. VHSC ECG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അപ്പൊ അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ നിങ്ങൾക്ക് വരുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യം. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കാനുള്ള അവസാന തീയതി JHI ആണ് പറഞ്ഞത്, 29/1/2025. ഇനി JPHN വീണ്ടും വിളിച്ചിരിക്കുന്നു. 682/2024, 692/2024. Last date 29/1/2025. 31,100 മുതൽ 66,800 വരെ സ്കെയിൽ ഓഫ് പേ വരുന്നുണ്ട്. ഇവ ഒരുപാട് വേക്കൻസി, എസ്പെഷ്യലി നിങ്ങളൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മാത്രം എത്ര വിളിച്ചിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട്, അതായത് 15ഉം 29, 35, 42, 44 വേക്കൻസി. കോട്ടയം, ഇടുക്കി, തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം, വയനാട് ഇത്രയും 685/2024-ല് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രം 44 വേക്കൻസി. JPHN നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചോളൂ, ഒന്നും പറയാനില്ല. ഇത്രയും വേക്കൻസി. ഈഴവ, തീയ, ഇടുക്കി, കാസർഗോഡ് 5 വേക്കൻസി, SC Kasaragod 2 vacancy, ST 1 vacancy, മുസ്ലിം ഞാൻ നേരത്തെ പറഞ്ഞു. LC Anglo Indian 33617 10 vacancy, OBC 6 vacancy, Vishwakarma 7 3 10 vacancy, sorry 10 16 vacancy, SIUC Nadar Idukki Kozhikode 2 vacancy, Dheevara 3 vacancy, Hindu Nadar 6 vacancy. ഒരു രക്ഷയില്ല. 18 തൊട്ട് 44 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ 46 വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി നമുക്കിത് അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്കിപ്പോ ഒരുമിച്ച് വിളിച്ചിരിക്കുകയാണ്. DME staff nurse, staff നേഴ്സിന് equal higher qualification വെച്ച് അപേക്ഷിക്കാം JPHN. പക്ഷേ നിങ്ങളുടെ സ്റ്റാഫ് നേഴ്സിന്റെ ഉത്തരവ് വരുന്നത് ഗവൺമെന്റ് ഓർഡർ, കോർട്ട് ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഫൈനൽ ഡിസിഷൻ വരുന്നത്. വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് മിസ്സാക്കരുത്. സോ ഇത്രേ എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോയിൽ, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല എനിക്ക് ആപ്പിൽ ജോയിൻ ചെയ്യണ്ടെങ്കിൽ നമ്മുടെ nurse queen യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് പ്ലേലിസ്റ്റിൽ വീഡിയോസ് കിടപ്പുണ്ട്, അത് നിങ്ങൾക്ക് നോക്കി പഠിക്കാവുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. Stay safe and healthy.